الحمد لله رب العالمين، الصلاة والسلام على سيد الأنبياء والمرسلين وعلى آله وأصحابه أجمعين، أما بعد. عن أبي هريرة رضي الله عنه قال: قال النبي صلى الله عليه وسلم: بينما رجل يمشي في حلة تعجبه نفسه مرجل جمته إذ خسف الله به فهو يتجلل إلى يوم القيامة. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു വ്യക്തി നല്ല വസ്ത്രം ധരിച്ച് അഹങ്കരിച്ച് നടന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ആഴ്ത്തിക്കളഞ്ഞു. അന്ത്യനാൾ വരെ ആ വ്യക്തി ഭൂമിക്കടിയിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ് ഒരാൾ തന്നെ തന്നെ എല്ലാം തികഞ്ഞവനായി കാണുക എന്നത്. എത്ര ഉയർന്നയാളാണെങ്കിലും ഈ സ്വഭാവമുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ താഴ്ത്തിക്കളയും, അല്ലെങ്കിൽ അവനെ പരാജയപ്പെടുത്തുന്നതാണ്. അറബി ഭാഷയിൽ ഇത്തരത്തിലുള്ള സ്വഭാവത്തിന് പറയുന്ന പദമാണ് ഉജ്ബ് എന്നത്. ഞാൻ എല്ലാം കൊണ്ടും നല്ലവനാണ്, ഞാൻ എല്ലാം തികഞ്ഞവനാണ്, എല്ലാത്തിനും പോന്നവനാണ്, ഞാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ് എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ പിടികൂടുന്ന ഒരു സ്വഭാവമാണ്, ഒരു രോഗമാണ് ഇത്. മറ്റൊരു ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, സലാസുൻ മുഹ്ലികാത്തുൻ ശുഹ്ഹുൻ മുതാഉൻ വഹവൻ മുത്തബഉൻ വഇഅജാബുൽ മർഇ ബിനഫ്സിഹി. മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യനെ നശിപ്പിച്ചു കളയും. ഒന്ന്, വിധേയപ്പെട്ടു പോയ പിശുക്ക്. വല്ലാത്ത പിശുക്ക് ചില ആൾക്കാരിൽ കാണാറുണ്ട്. അതിൽ അവൻ അടിമപ്പെട്ടു പോവുകയാണ്. പിശുക്ക് കാരണം അവന് ഒരു നന്മയും അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ സമ്പത്ത് കൊണ്ടുണ്ടാകുന്നില്ല. അങ്ങനെയുള്ള പിശുക്കിൻ്റെ ആള്. മറ്റൊന്ന്, പിൻപറ്റപ്പെടുന്ന ഇച്ഛ, ദേഹേച്ഛ. മനുഷ്യനെ ഏറ്റവും കൂടുതൽ ദുനിയാവിലും ആഖിറത്തിലും നഷ്ടക്കാരനാക്കി തീർക്കുന്ന അവൻ്റെ ദേഹേച്ഛ. മൂന്നാമത്തേത്, സ്വന്തത്തെക്കുറിച്ച് തികഞ്ഞവനാണ് എന്ന തോന്നൽ. അധികം ആൾക്കാരിലും ഉണ്ടാകുന്ന ഞാൻ ഞാൻ എന്നുള്ള ആ വിചാരം. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ കൂടിയാൽ ഒരു മനുഷ്യൻ നശിച്ചു പോകും. അവൻ്റെ ജീവിതത്തിൽ അവൻ വളരെ നഷ്ടക്കാരൻ, പരിതാപകരമായ നഷ്ടത്തിലേക്ക് അവൻ എത്തിപ്പെടുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. മസ്റൂഖ് റഹിമഹുല്ലാ പറയുന്നുണ്ട്, അള്ളാഹുവിനെ ഭയപ്പെടുന്നവൻ അറിവുള്ളവനാണ്, സ്വന്തം കർമ്മത്തിൽ പെരുമ നടിക്കുന്നവൻ ജാഹിലാണ്, അതായത് ഒരറിവും ഇല്ലാത്തവനാണ്.
ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ പറഞ്ഞു, അൽ ഹലാക്കു ഫിത്നതൈൻ അൽ ഖനൂതു വൽ അജബു വൽ ഉജ്ബു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നാശം രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന് നിരാശയും മറ്റത് സ്വയം പെരുമ നടിക്കലുമാണ്. സ്വന്തം തിന്മകളെ തൊട്ട് നന്മ അന്ധരാക്കി കളയുന്ന പാപമാണ് ഉജ്ബ് എന്ന് പറയുന്നത്. അത് അവനവനുള്ള എല്ലാ നന്മയും വലുതാക്കി തോന്നുകയും മറ്റുള്ളവരെ കാണുമ്പോൾ ഒരു ഇകഴ്ത്തലും മറ്റുള്ളവരെ കാണുമ്പോൾ ഒരു നിസ്സാരമായി തോന്നുകയും എന്നോളം ഇവൻ എത്തില്ല, അല്ലെങ്കിൽ ഞാൻ നിന്നെക്കാളും വലിയവനാണ് എന്തുകൊണ്ടും എന്നുള്ള ഒരു തോന്നലും സ്വന്തത്തെക്കുറിച്ച് അധികമായി ഒരു പുകഴ്ത്തലും ഉണ്ടാകുന്ന സ്വഭാവമാണ്. അതോടൊപ്പം സ്വന്തം തിന്മകളെ തിന്മകളായി കാണാനും കഴിയില്ല. അഹങ്കാരത്തിന്റെ അടിസ്ഥാനപരമായ കാരണവും ഉജ്ബ് എന്ന ഈ നാശകാരിയായ സ്വഭാവമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള സ്വഭാവ ഗുണമുണ്ട് എങ്കിൽ, മോശമായ സ്വഭാവമുണ്ടെങ്കിൽ പരമാവധി അതിൽ നിന്നും മാറി നിൽക്കുന്ന വിശ്വാസികളാകാൻ വേണ്ടി ശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് അതിനുള്ള നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.